ഹായ് ഫ്രണ്ട്സ്, appam തയ്യാറാക്കാനായിട്ട് നമ്മളിനി രാത്രി അരി വെള്ളത്തിലിട്ടില്ലെന്നോ ആട്ടി വച്ചില്ലെന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് രാവിലെ കറി തയ്യാറാക്കുന്ന സമയം കൊണ്ട് തന്നെ പച്ചരി കുതിർത്തെടുത്താൽ മാത്രം മതി. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ, അര ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ആ പച്ചരിയും കുതിർന്ന് കിട്ടും. കറി തയ്യാറാക്കി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ പച്ചരി കുതിർത്ത് ആട്ടി പൂ പോലെയുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള appam തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. നമ്മൾ ഇതിലേക്ക് സോഡാപ്പൊടിയോ ഈസ്റ്റോ തേങ്ങയോ ഇതൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ പൂ പോലെയുള്ള appam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി നമുക്ക് നല്ലതുപോലെ കഴുകുക. രണ്ട് മൂന്ന് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയതിന് ശേഷം രണ്ട് കപ്പ് പച്ചരിക്ക് നമ്മൾ ഒരു തവി ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂർ കുതിർക്കാനായിട്ട് പച്ചരി ഒന്ന് കുതിർന്ന് വരാനായിട്ട് അടച്ച് വെക്കാം. ഒരു മണിക്കൂർ കുതിർന്നാലും മതി, പച്ചരി പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഒരു മണിക്കൂർ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ രണ്ട് ട്രിപ്പായിട്ട് അടിച്ചെടുക്കാം. നമ്മൾ സെപ്പറേറ്റായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല, തേങ്ങയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ അരി കുതിർക്കാനിട്ട ഈ വെള്ളം ഉപയോഗിച്ചാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ ചമ്പാവ് ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചോറ് ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഒരു ട്രിപ്പ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി രണ്ടാമത്തെ ട്രിപ്പും നമുക്കിതേപോലെ തന്നെ അരച്ചെടുക്കാവുന്നതാണ്. നമ്മൾ രണ്ട് ട്രിപ്പും ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ദോശയുടെ മാവാണ്. തലേ ദിവസം ദോശ ചുട്ട ആ ഒരു സെയിം മാവാണ് ഉപയോഗിക്കുന്നത്. കേട്ടോ, നല്ല സൂപ്പർ ദോശയാണ്. നമ്മൾ ഈ ദോശമാവിൽ ചോറൊന്നും ചേർത്തിട്ടില്ല, ഉഴുന്നും പച്ചരിയും മാത്രമാണ് അരച്ചിട്ടുള്ളത്. നമ്മൾ ചുട്ടതിൻ്റെ ബാക്കി വന്ന മാവ് ഉപയോഗിച്ചാണ് സോഫ്റ്റായിട്ടുള്ള നല്ല appam തയ്യാറാക്കി എടുക്കുന്നത്. കണ്ടോ, ബാക്കി വന്ന ഈ മാവാണ്. ഇതിൽ നിന്ന് രണ്ട് കപ്പ് നമ്മൾ പച്ചരി എടുത്തതിന് ഈ രണ്ട് തവി മാവാണ് എടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് കലക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു തവി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു തവി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാവിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പഞ്ചസാര ചേർത്തില്ലെങ്കിലും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അപ്പം തന്നെ ആയിരിക്കും. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ മിക്സിങ് കറക്റ്റായിട്ടിരിക്കണം. നമുക്ക് തവി കൊണ്ട് ഇളക്കിയിട്ട് ശരിയായില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒരു നാലഞ്ചെണ്ണമൊക്കെ ചുടുന്ന സമയത്ത് തന്നെ അടിയിലുള്ള മാവ് മിക്സിങ് ആവാതെയും സോഫ്റ്റ് ആവാതെയും ഇരിക്കും. അതുകൊണ്ട് മിക്സിങ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് വെക്കണം. നല്ലതുപോലെ നമ്മളിങ്ങനെ തവി കൊണ്ടിങ്ങനെ കോരി ഒഴിക്കുന്ന സമയത്ത് ബബിൾസൊക്കെ വരണം. നമ്മൾ രാവിലെ തന്നെ അരച്ച് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ആ ദോശയുടെ മാവ് നമ്മളിപ്പോൾ അരച്ച പച്ചരിയിൽ മിക്സായി വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മുടെ ഈ മിക്സിങ് കുറേയൊക്കെ ശരിയായിക്കോളും. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വേറൊരു സെപ്പറേറ്റ് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എത്രത്തോളം നമുക്ക് ലൂസ് വേണമോ ആ കണക്കിനനുസരിച്ച് അപ്പത്തിൻ്റെ കോരി ഒഴിക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതായത് നമ്മൾ കറി തയ്യാറാക്കുന്ന സമയത്ത് ഈ മാവും കറക്റ്റായിട്ട് പൊങ്ങി വരും. നമുക്ക് കുക്കറിൽ മുട്ട വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഒരു പക്ഷേ നമ്മുടെ മാവ് പൊങ്ങില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ മഴ സമയത്തൊക്കെ ആണെങ്കിൽ ചിലപ്പം ഇതേപോലെ പുളിച്ച് വന്നില്ല, പൊങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കലത്തിലോ എന്തെങ്കിലും നമ്മൾ ചൂട് വെള്ളം തയ്യാറാക്കുക. അതിന് ശേഷം ഈ മാവ് വെള്ളത്തിൽ മുങ്ങാതെ തന്നെ നമ്മൾ മുകളിലേക്ക് വച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് കുക്കറിൽ സവാളയും തക്കാളിക്കയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുക്കർ അടച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയും ചെറിയൊരു ചെറിയൊരു കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വേകട്ടെ. ആ സമയത്ത് നമുക്ക് പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് കടുകിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ സവാളയും തക്കാളിക്കയും വെന്തിട്ടുണ്ട്. നമ്മൾ ആ വെള്ളം മാറ്റിയിട്ട് സവാളയും തക്കാളിക്കയും എടുത്ത് എണ്ണയിൽ വഴറ്റുന്നുണ്ട്. വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുക്കറിൽ മുട്ടക്കറി വെച്ച സമയത്ത് ഇതേപോലെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോഴതിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇതേപോലെ ചെയ്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കുമെന്ന്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചിക്കൻ പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കിത് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമ്മൾ എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുക്കറിൽ നിന്ന് സവാളയൊക്കെ വെന്ത വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് മുട്ടക്കറിക്ക് എത്രത്തോളം ഗ്രേവി വേണമോ അതിനനുസരിച്ച് ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ പച്ചവെള്ളം ചേർക്കാതിരിക്കുക.
പഞ്ചാര ഇടണ ഇതെന്ത്?
കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ രണ്ട് മുട്ടയാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ മുട്ടക്കറി വെച്ച സമയത്തും അതിലിങ്ങനെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, നമ്മൾ മുട്ടയിൽ വരഞ്ഞു കൊടുക്കുന്നതിന് പകരം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാൽ കുറച്ചുകൂടി നല്ലതല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. പുളിച്ച അപ്പമൊക്കെ കഴിക്കുന്ന സമയത്ത് ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ് ഇങ്ങനെ. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. മാവ് ഒന്ന് കോരി ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. സൂപ്പറായിട്ടുള്ള സോഫ്റ്റും കണ്ടോ, നമ്മുടെ സോഫ്റ്റായിട്ടുള്ള സൂപ്പറായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. കാണാനും കഴിക്കാനും ഒക്കെ സൂപ്പറാണ്. നല്ല സോഫ്റ്റാണ്. തലേ ദിവസം അരിയിട്ട് ആട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കേണ്ട, ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഒന്നുകൂടി കോരി ഒഴിച്ച് നോക്കാം. നമ്മൾ കോരി ഒഴിച്ച് മാവ് ഒന്ന് ചൂടായതിന് ശേഷം മാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. കോരി ഒഴിച്ച ഉടനെ ചുറ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഈസ്റ്റോ സോഡാപ്പൊടിയോ തേങ്ങയോ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള അപ്പം തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റാണെന്ന്. കണ്ടോ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ചുട്ടതിന് ശേഷം ബാക്കി വരുന്ന മാവ് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് അപ്പം ചുടണമെങ്കിൽ പിന്നീട് നമ്മൾ ചോറ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ബാക്കി വരുന്ന മാവിലേക്ക് നമ്മൾ രാവിലെ തന്നെ പച്ചരി ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് ആട്ടി ചേർത്താൽ ഇതേപോലെ തന്നെ സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ചോറോ തേങ്ങയോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി മാവിൽ തന്നെ നമ്മൾ പച്ചരി അരച്ച് ചേർത്താൽ മതി. ഉപ്പും ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.